ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് ഞാനിതാ ഒരു സോപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. മുഖക്കുരുവൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി സോപ്പാണ് കേട്ടോ ഇത്. മഞ്ഞളുടെ സോപ്പാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിതാ ഇന്ന് കെമിക്കലൊന്നും ചേർക്കാണ്ട് നല്ല നാച്ചുറലായിട്ടുള്ള ഒരു നല്ല സോപ്പ് തയ്യാറാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് എടുത്തത് കുറച്ച് മഞ്ഞളെടുത്തിട്ടുണ്ട്, പിന്നെ വേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ കറ്റാർവാഴേൻ്റെ പഴുപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ വിറ്റാമിനും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സോപ്പ് ബേസും ഇത്രയേ വേണ്ടൂ. അപ്പോൾ നമുക്കൊരു മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ആദ്യം തന്നെ വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. വേപ്പിലൊരു എട്ട് തണ്ടോളം വേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഈ മഞ്ഞളും കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞളും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കറ്റാർവാഴേൻ്റെ പഴുപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ കണ്ടില്ലേ, നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. എന്നിട്ട് സോപ്പ് ബേസ് നമുക്ക് കട്ട് ചെയ്യാനുണ്ട്. സോപ്പ് ബേസ് നമുക്ക് ഓൺലൈനായിട്ടും കിട്ടും, അതുപോലെ കെമിക്കൽ കടയിൽ നിന്നും കിട്ടും കേട്ടോ. നമുക്കിതൊന്ന് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അങ്ങനെ ഞാനിത് മുഴുവനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡബിൾ ബോയിൽ മെത്തേഡ് വഴിയാണ് ഇത് മെൽറ്റ് ചെയ്തെടുക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് ഇതിട്ട് കൊടുക്കാം. അപ്പം ഞാനിതാ ഇതുപോലെ ഒരു ഉപയോഗിക്കാത്ത ചെറിയ ചായപാത്രമാണ് കേട്ടോ. അപ്പം അതിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. സ്റ്റീലിൻ്റെ പാത്രത്തിൽ തന്നെ ആക്കാൻ ശ്രമിക്കണം കേട്ടോ.
അപ്പോൾ ഞാനിതാ ഒരു ചാ ഒരു പാത്രത്തിലേക്ക് വെള്ളം വെച്ച് കൊടുത്തിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ നമുക്കൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലോട്ടേക്ക് സോപ്പ് ബേസ് ഇട്ടിട്ട് നന്നായി ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാനിതാ ഇത് മെൽറ്റ് ചെയ്യുന്നെല്ലാം കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് സ്പീഡിൽ ഓടിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനിതാ ഇത് മെൽറ്റ് ചെയ്യുന്നെല്ലാം കാണിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളെ സോപ്പ് ബേസ് ഇവിടെ ഇതാ മെൽറ്റായിട്ട് നല്ല റെഡി ആയിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഞാനിത് സ്പീഡിൽ ഓടിക്കുന്നത്.
ഇനി നമുക്ക് അരച്ച മിക്സ് ഉണ്ടല്ലോ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കൂട്ടും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. നല്ല ആയുർവേദിക് സോപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ കളറൊക്കെ മാറി വരുന്ന കണ്ടില്ലേ. ഇനി അതിലേക്ക് നമുക്ക് വിറ്റാമിനും അതുപോലെ തന്നെ സ്മെല്ല് വേണമെങ്കിൽ സ്മെല്ലും ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കളർ തന്നെ മാറിയിട്ട് നോക്കിയാൽ അടിപൊളി കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അഞ്ച് ഡ്രോപ്സ് വിറ്റാമിൻ ഞാൻ ഇട്ടിച്ച് കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഒരു പത്ത് ഡ്രോപ്സ് സ്മെല്ലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നമുക്ക് വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. ഇനി നമുക്ക് ഇതിൻ്റെ മോൾഡിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കാൻ, മുഖക്കുരു എല്ലാം പോകാൻ വേണ്ടിയിട്ടില്ല നല്ല അടിപൊളി സോപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതാ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ നിറയെ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അടുത്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മേലിലെ പതയുണ്ടല്ലോ, ആ പത വേഗം കോരിയെടുക്കണം കേട്ടോ. കണ്ടോ, കുറച്ച് കോരാൻ വേണ്ടിയിട്ട് ടൈം വർക്കുമ്പോക്കിൽ അതവിടെ പിടിച്ചു പോയി. പെട്ടെന്ന് ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ അത് കോരിയെടുക്കണം. നമ്മളെ സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മൾ അടിപൊളി manjalSoap ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മഞ്ഞളും വേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ടാക്കിയ അടിപൊളി സോപ്പാണ് ഇത്. മുഖക്കുരുള്ളവർക്കെല്ലാം നല്ലതാണ്. അതുപോലെ കറുത്ത പാടുകളിലുള്ളവർക്കെല്ലാം സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ഇത് മുഖക്കുരു എല്ലാം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ബെസ്റ്റ് സോപ്പാണ്.
പിന്നെ സോപ്പ് ആവശ്യമുള്ളവർ ഒന്ന് മെസ്സേജ് അയക്കാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഉപയോഗിച്ചോ.
അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
കണ്ടില്ലേ?